ഹലോ ഗായ്സ്, നമ്മളിന്ന് വെക്കാൻ പോണത് ചിക്കൻ കറി. എന്നും ഒരേ രീതിയിലല്ലേ നമ്മൾ ചിക്കൻ കറി വെക്കുന്നത്. ഇന്നൊരു വെറൈറ്റി രീതിയിൽ നമുക്കൊരു ചിക്കൻ കറി വെക്കാം. അതിനായി ചിക്കനിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി മാറ്റി വെക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ: സവാള കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്. നമുക്ക് ചീനിച്ചട്ടി വെക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളതിലേക്ക് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ആദ്യത്തെ വീഡിയോ ആണ് ഗൈസ് ഇത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
ഒന്ന് ചെറുതായി വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് സവാള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് നേരം അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം.
നമുക്കിനി ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും.
നല്ലൊരു മണം വരും.
പിന്നെ നമ്മൾ 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് വേണ്ടത്. ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഞാൻ 2.5 സ്പൂൺ ഇടുന്നത്. 2.5 അല്ല 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 സ്പൂണ് മുളക് പൊടിയാണ് ഇടുന്നത്. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചിടുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് എണ്ണയുടെ കുറവുണ്ട്, അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഇടുന്നു. ഇതിൽ സ്പെഷ്യലായിട്ട് നമ്മൾ ആഡ് ചെയ്യണത് തേങ്ങയും മുളകും കൂടെ ചതച്ചതാണ് ചേർത്തേക്കുന്നത്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം മതിയാവും. വെള്ളം ഒന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ചിക്കന് ഇട്ട് കൊടുക്കാം. ചിക്കനൊന്ന് തിളച്ചതിന് ശേഷം അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് കുറച്ച് നേരം ഇനി അടച്ചു വയ്ക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ചൊന്ന് വെന്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഏകദേശം ചിക്കൻ വെന്തിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നാൽ നമ്മൾ ഒരേ രീതിയിലല്ലേ ചിക്കൻ കറി വയ്ക്കുക, ഒരു വെറൈറ്റി രീതിയിലൊന്ന് വെച്ച് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.